ധീം തരികിട തോം.
നമസ്കാരം. ധിം തരികിടതോം തുടങ്ങുകയാണ്. നാട്ടുകാർക്ക് മുഴുവൻ ഭ്രാന്തായതാണോ അതോ തങ്ങളുടെ കുഴപ്പമാണോ എന്ന് കോടതിക്ക് പോലും സംശയം തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ജീവിത പ്രശ്നങ്ങൾ നിറഞ്ഞ ആയിരക്കണക്കിന് കേസുകൾ കെട്ടിക്കിടക്കുന്ന കോടതിയിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നൽകുന്ന മാനനഷ്ട കേസുകൾ കോടതി അടിയന്തരമായി പരിഗണിക്കുമ്പോൾ മാനം പോകുന്നത് ആരുടെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ തിരിച്ചറിവ് എന്നുണ്ടാകുമോ എന്തോ. ജനാധിപത്യ രാജ്യത്ത് രാഷ്ട്രീയമായി നടക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പ് മതസാമുദായിക പോരാട്ടമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന സംസ്ഥാനത്തെ എല്ലാ പ്രബുദ്ധരായ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു ലോഡ് പുച്ഛമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ധിം തരികിടതോം തുടങ്ങുകയാണ്. പ്രധാന തരികിടകൾ. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായതോടെ വാചക ഗുണ്ടകൾ മര്യാദക്കാരായി പ്രചരണം തുടരുന്നു. സ്ഥാനാർത്ഥിയല്ലാത്ത പി ജയരാജൻ മാത്രം കടം വീട്ടൽ ഭീഷണിയുമായി കറങ്ങി നടക്കുന്നു. ചട്ടമ്പി നാട്ടിലെ വിശേഷങ്ങൾ. കൊടും വരൾച്ചയിൽ പ്രജകൾ വരണ്ടുണങ്ങി വീഴുന്നു. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വാക്പയറ്റ് നടത്തി രസിക്കുന്നു. കോടതിയിൽ കയറിയും അക്കുത്തുക്കു കളിച്ച് വാക്പയറ്റ് വീരന്മാർ. വോട്ട് ചോദിച്ചോദിച്ച് ഡോക്ടർ ബാവ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ഫണ്ടും എപ്പോൾ വേണമെങ്കിലും തരാമെന്നും ബാബയുടെ വാഗ്ദാനം.
ധീം തരികിട തോം.
ഇന്നലെ വരെ രാഷ്ട്രീയ എതിരാളികളെ നാവിന്റെ കത്തിമുനയിൽ നിർത്തിയ വമ്പന്മാരായ നേതാക്കന്മാരെല്ലാം സ്ഥാനാർത്ഥികളായതോടെ വോട്ടർമാർക്ക് മുന്നിൽ പഞ്ചപുച്ഛമടക്കിയ കുഞ്ഞാടുകളായി മാറിയിരിക്കുകയാണ്. എന്നാൽ പി ജയരാജൻ മാത്രം സ്ഥാനാർത്ഥിയല്ലാത്തതുകൊണ്ട് കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കുമെന്ന ഭീഷണിയിൽ കറങ്ങി നടക്കുന്നു. പക്ഷേ നാട്ടുകാരെ വെല്ലുവിളിക്കുന്നതിൽ ഇവരാരും മോശമല്ല എന്നതാണ് നമ്മുടെ അനുഭവം. ഇങ്ങനെ പോയാൽ ഇവരെല്ലാം ചേർന്ന് കേരളനാട് ചട്ടമ്പി നാടാക്കി മാറ്റും. നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന ദൃശ്യങ്ങളിൽ അതിക്രൂരമായ സംഘടനകളും ഡയലോഗുകളും ഉള്ളതിനാൽ പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളും സ്ത്രീകളും നല്ല മനക്കെട്ടിയുണ്ടെങ്കിൽ മാത്രം ഇത് കാണുക.
ഇത് കേരളനാട്. രാഷ്ട്രീയ നേതാക്കളുടെ ഗുണ്ടാപ്രസംഗങ്ങൾ പതിവായതോടെ ചട്ടമ്പിനാടായി പേരുമാറി. ഉഡായിപ്പ് രാഷ്ട്രീയ ഗുണ്ടകൾ മുതൽ ചെറു പീക്കിരി ഗുണ്ടകൾ വരെ മൈക്ക് കിട്ടിയാൽ പൂന്തു വിളയാടുന്ന നാട്.
വിരട്ടലും വിലപേശലും ഈ പാർട്ടിയോട് വേണ്ട.
സ്വന്തം അണികളുടെ കൂട്ടം കാണുമ്പോൾ പാണ്ടുലോറിക്ക് മുന്നിലെ തവളയെപ്പോലെ മസിൽ പിടിച്ച് ഭീഷണി മുഴക്കുന്നവരുടെ നാട്.
ജനപ്രതിനിധികൾക്കെല്ലാം കാണാൻ പറ്റില്ല. പിന്നിട്ട് പോലീ പോലീസരോ ഇതല്ലേ എൽ ഡി എഫിന്റെ ജില്ലാ നേതാക്കളാ. തന്റെ സ്വകാര്യ സ്വത്തല്ല. പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. മീഡിയാസ് എല്ലാവരും ചെയ്യണോ? എന്താ ഇപ്പൊ ആക്കാൻ പോകുന്നത്? തുറക്കണോ?
ആ നാട്ടിലെ ചില വമ്പന്മാരുടെ ഭീഷണികളാണ് ഇനി കാണുന്നത്.
വിട്ട്, ജയിലിൽ നിന്ന് വിട്ട്, റാവുത്തറെ ജയിലിൽ നിന്ന് വിട്ട്. അല്ലോളത് ഞാൻ കണ്ടതാണ്, ജയിലിൽ നിന്ന് റാവുത്തർ വരണ്ട്.
ജയിലിൽ നിന്നിറങ്ങിയാൽ ഉടൻ ഭീഷണി മുഴക്കുന്ന റാവുത്തറെ പോലെയാണിത് കടം വീട്ട് ജയരാജൻ.
ഇങ്ങോട്ട് നിരന്തരം വന്നുകൊണ്ടിരുന്നാലോ അല്ലേ? കടം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ കടം തിരിച്ചു കൊടുക്കും. അതേ നടന്നിട്ടുള്ളൂ.
വെട്ടിച്ചിറ ഡയമണ്ട് എന്ന സ്വയം ചട്ടമ്പിയെ പോലെ കണ്ണൂരിലെ വമ്പൻ പുലിയാണ് ഈ നേതാവ്.
വെട്ടും കുത്തുമൊന്നും ഈ വെട്ടിച്ചിറ ഡയമന് പുത്തരിയല്ല.
പോലീസ് സ്റ്റേഷനിലെത്തി എസ് ഐയെ വിരട്ടുകയാണ് മെയിൻ പരിപാടി.
നീ ആരാടാ അവിടെ? നീ ആരാ അവിടെ? സുരേഷ് ഗോപിയോ സിനിമ നടൻ? കല്ലിക്കോടൻ രാകേഷ് നെഞ്ഞിന് കുത്തി പിടിച്ച് അടിച്ച് ഇതാക്കാൻ നീ ആരാ അവിടെ? എസ് ഐ നീ ഉടുപ്പ് അയച്ചു വെക്കാൻ പറ്റുന്ന സമയം വേണ്ട, മനസ്സിലായി എനിക്ക്? രാഷ്ട്രീയം ഉണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ രാഷ്ട്രീയം, ഇവിടെയല്ല.
നമ്മളെ ഇപ്പോഴത്തെ കഥാനായകനുണ്ടല്ലോ പി ജയരാജൻ, രഞ്ജിത്തിന്റെ ഗുമസ്തൻ പി പി മോഹനൻ വക്കീലിന്റെ ആപ്പീസിൽ കയറി വെട്ടി നുറുക്കി കൊന്ന് കഴുത്തറത്ത് കൊന്നു.
നിങ്ങൾ കണ്ടില്ലേ ഈ കൈ? ഇതിനൊരു വിരലില്ല, പെരുവിരലില്ല. ഈ കൈ അതിന്ന് പ്രവർത്തനക്ഷമമല്ല. വീട്ടിൽ കയറി വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ളതിന്റെ ഫലമായി ആർ എസ് എസിന്റെ ക്രിമിനൽ സംഘം.
ഇനി ഒരാളെ നീ വെട്ടരുത് ഈ കൈ കൊണ്ടെന്ന് പറഞ്ഞ് ആ കൈ വെട്ടി വാഴത്തോപ്പിലേക്ക് വലിച്ചെറിഞ്ഞു.
പടക്കം ബഷീർ.
മാലപ്പടക്കം പൊട്ടിത്തീരുന്ന പോലെ സാക്ഷി പറയുന്നവർക്കെതിരെ ഭീഷണി മുഴക്കുന്ന നേതാവ്.
ഞാൻ അരീക്കോട് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ചെയ്യാത്ത സംഭവം, കാണാത്ത സംഭവം, അതിന് കമ്മ്യൂണിസ്റ്റുകാരൻ സാക്ഷി പറയാൻ പോകരുതെന്ന് ഞാൻ അന്നന്നെ പറഞ്ഞതാണ്. ശങ്കരപ്പണിക്കർ പോയാൽ കാല് വെട്ടുന്നു ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോഴും ആവർത്തിക്കുകയാണ്. കാരണം ഇങ്ങക്ക് ഇങ്ങനെ പാർട്ടി ഓഫീസ് ഉണ്ടാക്കിയാണ് ലിസ്റ്റ് കൊടുത്തിട്ട് പോലീസ് ഒന്നും കാണാൻ നായാട്ടടുത്ത് ഞങ്ങളെ കുട്ടികളോട്ട് കൊണ്ടാ ആദ്യം ഞങ്ങൾ നിങ്ങളെയാണ് കൈകാര്യം ചെയ്യും. ആ കൈകാര്യം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാര്യം നമുക്ക് ആലോചിക്കേണ്ടി വരും. ഇതിനെവനെങ്കിലും സാക്ഷി പറയാൻ കോടതിയിൽ എത്തുകയാണെങ്കിൽ അവൻ ജീവനോടെ തിരിച്ചു പോരുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ ചെയ്തോണ്ട് ബാക്കി ഞാനേറ്റു.
ഈശ്വര, കീലേരി.
കത്തിക്ക് റെസ്റ്റ് കൊടുക്കാതെ എല്ലാവരെയും കുത്തുമെന്ന് ഭീഷണി മുഴക്കുന്ന കീലേരി ആശാൻ.
എല്ലാത്തിനെയും കുത്തും ഞാൻ. നാല് മാസമായിട്ട് കത്തിക്ക് റെസ്റ്റാണ്.
പോലീസുകാർ വായി നോക്കികൾ നിങ്ങള് എന്നാ തിരക്കുകയായിരുന്നു അവിടെ. അതുകൊണ്ടാണ് ഒരു ചെറിയ കത്തിയും കൂടും മേടിച്ച് തിരക്കാൻ പോയാൽ മതി ഇതിപ്പേരും. വേറെ എന്താ?
ആ ടാജിന്റെ ആൾക്കാർ ഇങ്ങോട്ട് വരാൻ പറ. അയാളെ അയാളെ
കാര്യം ഗുണ്ടയാണെങ്കിലും ശുദ്ധനായ ചട്ടമ്പിയെ പോലെ ഭീഷണി മുഴക്കുന്ന നേതാവ്.
അവന്റെ കണക്ക് തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം. ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
താണ്ഡവം ശിവതാണ്ഡവം ത്രിപുര സുന്ദര താണ്ഡവം.
ബുദ്ധിജീവിടാ.
ഞാൻ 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 പത്ര ഞാനവിടെ പത്രക്കാരുടെ വാക്ക് സംസാരിക്കാൻ കയറി. നിങ്ങൾ താജ് ഹോട്ടലിൽ മൈക്ക് ഓഫ് ചെയ്യുമെന്നാണ് എനിക്കറിയേണ്ടത്.
ഞാൻ
ഞാൻ
ഓഫ് ചെയ്തില്ലാന്ന് പറയുമ്പോൾ സാർ ഇവരാണ്
ആരോ ഓഫ് ചെയ്യുന്നത് നിങ്ങളാ പറയേണ്ടത്.
ഡബ്ല്യു എസ് സി ആണ് ഫംഗ്ഷൻ കണ്ടക്ട് ചെയ്യുന്നത്.
നിങ്ങൾ അങ്ങനെ എന്നോട് ആവശ്യമില്ലാതെ സംസാരിക്കില്ലേ? ഞാൻ പറഞ്ഞിരുന്നു വേണ്ട, നിങ്ങൾ ആവശ്യമില്ലാതെ എന്നോട് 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 സംസാരിക്കില്ല.
ദക്ഷരാജമദാന്തക തവ ക്ഷിപ്രകോപിത താണ്ഡവം.
എന്താ എവിടെ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇനി ഷാജി പാപ്പനാണ്.
ഞാൻ ഒരു കാര്യം പറയുന്നു ജയരാജ, ഷുക്കൂറിന്റെ ചോര പുരണ്ട നിന്നെ ഈ ഷുക്കൂറിന്റെ കൊലപാതകത്തിലെ കണ്ണിയായ നിന്നെ ഈ ജനാധിപത്യ വ്യവസ്ഥയുടെ ഏതറ്റത്ത് പോയും അതിന്റെ സാധ്യതകൾ ഉപയോഗിച്ച് പിടിക്കുക തന്നെ ചെയ്യും. അതിനു മുമ്പ് നിങ്ങൾക്ക് തീർക്കാവുന്നവരെ മുഴുവൻ തീർക്കാം. എന്നെ വേണമെങ്കിൽ, ഈ ഇരിക്കുന്നവരെ മുഴുവൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊന്നു തീർക്കാം. അവസാനത്തെ ചങ്കിലെ ചോരയും അവസാനിക്കുന്നത് വരെ വിടില്ല ജയരാജനെ. അത് ഞാൻ ഉറപ്പിച്ചുറപ്പിച്ചുറപ്പിച്ചു പറയുന്നു, വിടില്ല. വാപ്പക്കു പിറക്കാത്ത ചില ഗുണ്ടകളെ, തെമ്മാടികളെ കൂട്ടുപിടിച്ചിട്ട് മുസ്ലിം ലീഗ് പോലുള്ള ഒരു പാർട്ടിയുടെ ക്രെഡിബിലിറ്റിയെ തകർക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ ജയരാജ, അതിന്റെ ദിവസത്തിന്റെ ആയുസ് രണ്ടാണ്.
ഹൈദ്രോസിന്റെ പഴയ സ്വഭാവം എടുപ്പിക്കല്ലേ. ചീത്ത ഹൈദ്രോസ് മഹാപശ വെട്ടിയാ നുറുക്കും. സെൻട്രൽ ജയിലേ എനിക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയുള്ളതാ.
കീരിക്കാടനെ വെല്ലുവിളിച്ച ഹൈദ്രോസിനെ പോലെ എന്നും വിരട്ടൽ മാത്രം നടത്തിപ്പോരുന്ന നേതാവ്.
ശകുനം മുടക്കാൻ ഒരു ശകുനം മുടക്കി ആർ എസ് പി വേണ്ടാത്തത് പറയിപ്പിക്കരുത്.
നീയൊക്കെ ആണോടാ കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന വലിയ ആണുങ്ങള്?
ഇത്തരം നേതാക്കൾക്കിടയിൽ വെല്ലുവിളി നടത്തുന്ന കടപ്പുറം കാർത്തിയാനിമാരും ഉണ്ട്, ഒരു ഭംഗിക്ക്.
ഞങ്ങളുടെ അമ്മമാരോടും സ്ത്രീകളോടും വീടിനകത്ത് കയറി ചെന്ന് തോന്നിവാസം കാണിക്കാൻ ശ്രമിച്ചാൽ കയ്യും കെട്ടി നോക്കിയിരിക്കുമെന്ന് ഈ സ്ഥലം സബ് ഇൻസ്പെക്ടർ ധരിക്കണ്ട എന്ന് ഞാൻ നിങ്ങൾക്കൊരു സൂചന തരിക. ഞങ്ങൾ പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. അതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രത്യേകത.
ഓ, ഇക്കണ്ടതൊക്കെ ചെറുത്. തെരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞോട്ടെ. അമ്പലപ്പുഴ, പൂഞ്ഞാറ്, ഉടുമ്പൻചോല മണ്ഡലങ്ങളിൽ നിന്നൊരു ഇറക്കമുണ്ട്. അതുവരെ വെയിറ്റിംഗ്.
ധീം തരികിട തോം.